എനിക്കത് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്തത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ <laughs> വച്ച് ക്ഷമ കൂടുതല, ഞാൻ അപ്പോഴേ അങ്ങ് മാറും, ഞാൻ അത് നിക്കത്തില്ല.
ഭയങ്കര ക്ഷമ.
എനിക്ക് ഷോർട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ നമുക്ക് പറഞ്ഞു കൊടുത്ത്
എനിക്ക് ആ ഡയലോഗ് കറക്റ്റ് സിങ്ക് ചെയ്യിപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പറഞ്ഞ അത് എങ്ങനെയാലും അത് ചെയ്യിപ്പിച്ചെടുക്കും.
അത് എഡിറ്റ് ചെയ്യുന്ന ആളുടെ ഒരു വിഷമം അതാണോ?
ഇപ്പൊ എവനായാലും കറക്റ്റ് ഞാൻ കാണിച്ചു കൊടുക്കുക, അതവൻ കറക്റ്റ് ചെയ്യുകയും ചെയ്യും.
അത് പറഞ്ഞ്
അല്ല, ഇത് എഡിറ്റില് എന്താ ബുദ്ധിമുട്ടെന്നുള്ളത് പുള്ളിക്ക് അറിയാവുന്നോണ്ടായിരിക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നത്.
ക്ഷമ ക്ഷമ ഉണ്ട്, ക്ഷമ ഉണ്ടായാലും ഈ പറഞ്ഞു കൊടുക്കല് പരിപാടി നടക്കത്തുള്ളൂ. ഞാനാണെങ്കിൽ എനിക്കില്ല അത് പറഞ്ഞ എനിക്ക് അപ്പം കിട്ടണം.
ഇപ്പൊ ഒരു ഡയറക്ടർ ഉള്ളിൽ കിടപ്പുണ്ട് എന്നാണ് പുള്ളി.
ആ ഡയറക്ഷൻ കുറച്ച്
ആ, ഉണ്ടുണ്ട്. അത് ഇവന്റെ ഉള്ളിലുണ്ട്.
താല്പര്യമുണ്ടോ എല്ലാവർക്കും? ആക്ടിങ് മാത്രമാണോ അതോ ഡയറക്ഷൻ, സ്ക്രിപ്റ്റിംഗ്?
ഇത് ആക്ടിങ്ങിനെ തുടങ്ങിയ പിന്നെ നമ്മൾ എത്തിയപ്പോഴാണ് മനസ്സിലായത്
പിന്നെ എല്ലാം പഠിച്ചു തുടങ്ങി.
കാരണം നമ്മൾ ഗതികേട് കൊണ്ടെല്ലാം ചെയ്യുന്നതാ.
എല്ലാം പഠിച്ചു തുടങ്ങി.
ഇപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഗതികേട് കൊണ്ട് ചെയ്യുന്നതാ. ഇവൻ ഡയറക്ഷൻ ചെയ്യാൻ ഞാൻ ഇപ്പൊ ഞാൻ ഷോട്ട് പറഞ്ഞ എനിക്ക് ഷോട്ടിനെ പറ്റി ക്യാമറയെ പറ്റി പോലും എനിക്കറിയാത്ത സാധനം. പക്ഷെ നമ്മൾ ഈ സിനിമ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കറിയാം ആ ഷോട്ട് കൊള്ളാം, ഇല്ല ബാക്കിലൊക്കെ സൂര്യൻ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ആ ഷോട്ടിന് വേണ്ടി അവരെന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ പ്ലസ് ടു പത്ത് പത്താം ക്ലാസ് കഴിഞ്ഞിടം തൊട്ട് ഈ ചെറിയ ചെറിയ എടുപ്പും കാര്യങ്ങളുണ്ട്. റീച്ചൊന്നും ഇല്ല, റീക്രിയേഷൻ പരിപാടി. അപ്പൊ അത്രയും ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത്രയായി.
നിങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള നടന്മാരാരൊക്കെയാ? നടന്മാരും നടിമാരും ഒക്കെ.
നടൻ മോഹൻലാൽ.
മെയിൻ
മോഹൻലാൽ ആ നീ പറടാ.
ഒരറ്റത്തും തുടങ്ങിക്കോ, സംസാരിക്കാത്തവർക്കൊക്കെ മൈക്ക് കൊടുക്കാം.
മമ്മൂക്ക.
മമ്മൂക്കയുടെ ഇഷ്ടമുള്ള സിനിമ കൂടി പറയോ?
സിനിമ സിനിമ
ഇഷ്ടമുള്ള സിനിമ കൂടി.
ലിയോ.
അത് മമ്മൂക്ക എവിടെ ഇരിക്കുന്നു?
ഇഷ്ടപ്പെട്ട സിനിമ.
ഇഷ്ടപ്പെട്ട cinema
Cinema cinema okay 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 okay.
എന്താ ചെറുക്കനെ വെറുതെ വിട്. ആ ലാസ്റ്റ് കണ്ട സിനിമ കണ്ട
ഞാൻ വിചാരിച്ചു മമ്മൂട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട
മമ്മൂട്ടിയുടെ അല്ലല്ലോ ചോദിച്ചത്.
ഞാൻ ചോദിച്ചത് മമ്മൂക്കയുടെ ആയിരുന്നു ചോദിച്ചത്.
ആ അത് മമ്മൂക്കാടാ. പറ.
മമ്മൂക്കയുടെ എല്ലാ പടവും ഇഷ്ടമാണ്. എന്നാ- എന്നാലും കൂടുതൽ ഇഷ്ടം
അല്ല പറഞ്ഞു മമ്മൂക്കയുടെ
കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഷൈലോക്ക്.
ശൈലോക്ക ഇപ്പൊ
ആ.
ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക.
ഇപ്പൊ ആദ്യം വന്ന പേരാണല്ലേ തോന്നിയത്. മോഹൻലാല്. മോഹൻലാല് ഇഷ്ടപ്പെട്ട പടം രാവണപ്രഭു. ഇഷ്ടം. അതായത് കുറെ എണ്ണം യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്ന് റിപ്പീറ്റ് അടിച്ച് കാണും.
എല്ലാം മോഹൻലാൽ തന്നെ. എല്ലാ മിക്ക നടന്മാരെ കുറെ പേരുണ്ട്. ഉം, പിന്നെ സിനിമ കമലദളം മോഹൻലാലിന്റെ.
എനിക്കും എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്. മമ്മൂക്കയാണ്. പിന്നെ സിനിമ അങ്ങനെ എല്ലാ സിനിമ മിക്ക സിനിമകളും ഇഷ്ടമാണ്. ഇപ്പം
മമ്മൂട്ടി, മമ്മൂക്ക,
മമ്മൂക്ക ഫാനാട്ടോ.
മമ്മൂക്ക ഫാൻ. എല്ലാ സിനിമ മിക്ക സിനിമകളും ഇഷ്ടം. അങ്ങനെ പ്രത്യേകിച്ച് സിനിമയൊന്നുമില്ല.
എനിക്ക് എല്ലാരും ഇഷ്ടമാണ്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപിനെ ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂട്ടിയാണ് കുറച്ച് ഒരു ഇതിൽ നിൽക്കുന്നത്. മൂവി എനിക്ക് മമ്മൂട്ടിയുടെ പഴയ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇപ്പോഴത്തെ അതല്ല അതല്ല
രാപ്പകല് അതല്ലേ രാപ്പകല്.
നടിമാരെ കൂടെ പറഞ്ഞു, അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങി.
എന്നാ നടി നീ തന്നെ.
ആ, നടിമാര്, ആ, അടിപൊളി. നടിമാര്
അയ്യോ
ആരീ പറയുന്നേ?
Cut, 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 cut.
നടിമാര് എനിക്ക് ഹിന്ദിയിലത്തെ ആ, ദീപിക പടുക്കോൺ, അനുഷ്ക ശർമ്മ അതൊക്കെ.
അഭിനയ കേട്ടോ, അഭിനയം.
അല്ല,
കൊറേ പേരുണ്ട്, ഏത് എടുക്കണമെന്നുള്ളത്.
ആ അതാ.
എല്ലാവരും അങ്ങ് ക്രഷാ, എല്ലാവരും.
അല്ല, എല്ലാരോടും ക്രഷാ, ആരെ കണ്ടാലും ക്രഷ്.
ആ എല്ലാരോടും എല്ലാരോടും ക്രഷാ.
എല്ലാ എല്ലാ എന്നാലും ഒരു ഇപ്പോഴത്തെ ആയാലും പറയടാ, ഇപ്പോഴത്തെ മെയിൻ ഇപ്പോഴത്തെ പറ.
എല്ലാരും ക്രഷ് ഒന്നുമില്ല, അഭിനയം എല്ലാവരെയും ഇഷ്ടമാ ഇപ്പോഴത്തെ.
ആ.
അങ്ങനൊന്നുമില്ല, എന്നാലും കിയാര അദ്വാനി കൊള്ളാം, നല്ല രസമുണ്ട്.
അത് ആരുടെ കേട്ടിട്ട് പോലും
എടാ മറ്റേ സിദ്ധാർത്ഥ് മൽഹോത്രയുടെ കൊള്ളാം, നല്ല രസമുണ്ട്.
ആ മറ്റേ എം എസ് ധോണി സിദ്ധാർത്ഥിന്റെ. എനിക്ക് പഴയ നടിമാരെയൊക്കെ ഇഷ്ടം, ഉർവശി, കൽപ്പന, അവരെയൊക്കെ.
ശോഭന.
ശോഭന, ഞങ്ങളൊക്കെ വിന്റേജ് ആയി.
തമന്ന. തമന്നയുടെ തുള്ളി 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 മഴയെ വന്നാലേ.
ഓക്കെ ഓക്കെ.
അതെന്തിനാ തമന്നയോട് പറയുമ്പോ ഇത്ര ചിരി എല്ലാവർക്കും? വേറെ എന്തെങ്കിലും
എന്താ
ഞങ്ങളവരെ
കഥയുണ്ടോ?
ചിരിച്ചേ?
ഞങ്ങളവരെ
ആ എന്ത്?
ഇവൻ ഭയങ്കര ഒതുക്കുക, അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോ നമ്മള്
പുള്ളി ഞങ്ങള് തമിഴ്
ഞങ്ങള് പോലും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. അതുകൊണ്ട്
ഇല്ല, പുള്ളി ഞങ്ങൾ ഇടയ്ക്ക് തമിഴ്നാന്ന് വിളിക്കാറുണ്ട്. ആ ഇടയ്ക്ക് അന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടി.
പറഞ്ഞു.
അപ്പൊ ഇനി നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
ഫാമിലി ഡീറ്റെയിൽസ് ഇവിടുന്ന് ഇതാ മെയിൻ
അവിടുന്ന്
ആ, ഇവിടുന്ന് ഇവിടുന്ന് ഫാമിലി ആരൊക്കെ ഉണ്ടെന്നല്ലേ?
ഫാമിലി. നീ പറഞ്ഞോ, നീ പറഞ്ഞോ. ആ.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടനാണെങ്കിൽ ഇവിടെ എറണാകുളത്ത് ലീഗൽ അഡ്വൈസറായിട്ട് ഫെഡറൽ ബാങ്കിൽ.
പാപ്പി, ഉമ്മി, രണ്ടനിയന്മാര്, പിന്നെ വീട്ടില് ഉമ്മച്ചാമ്മ ഉണ്ട്. ഇത്രേ ഉള്ളൂ.
വീട്ടിൽ വാപ്പ, ഉമ്മ, ഒരിക്ക, ഒരനിയൻ.
എന്റെ വീട്ടിലെ വാപ്പ, ഉമ്മ, അനിയത്തി, പിന്നെ ഞാൻ.
വാപ്പ, ഉമ്മ, അനിയൻ. വാപ്പ ദുബൈയിലാണ് ബിസിനസ്.
സ്കൂളിൽ ചോദിക്കത്തില്ലേ?
കൂട്ടത്തിൽ ഈ പ്രൊഡക്ഷന്റെ കോസ്റ്റ് ഒക്കെ ആദ്യം നോക്കിക്കൊണ്ടിരുന്ന ആരാ?
കോസ്റ്റോ
പ്രൊഡക്ഷന് കോസ്റ്റ് ഒന്നും ഇല്ല,
കോസ്റ്റ് ഒന്നും ഇല്ല,
ഒന്നുമില്ല.
നോ കോസ്റ്റ് പ്രൊഡക്ഷൻ.
ഫുൾ മാൻ പവറാ.
ഉള്ള പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാ ഉള്ള പ്രൊഡക്ഷൻ
കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി.
ആദ്യം ഇപ്പോഴൊക്കെയാണ് ഞങ്ങള് ഇച്ചിരി ഫണ്ട് വരുന്നുണ്ട്, ഫുഡ് നമ്മള് ഷെയറിട്ട് പോയി കഴിയും. അന്ന് ഇതൊന്നുമില്ല. ആരെ
അല്ല, പിന്നെ ഇപ്പം എന്തായാലും ഇപ്പൊ ചെറിയ ചെറിയ ഇപ്പൊ ആ വീഡിയോയ്ക്ക് വേണ്ട സാധനം, ഇപ്പൊ ഒരു ഫോട്ടോ ഫ്രെയിം, വണ്ടി, സ്ഥലം, അങ്ങനെ റെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം കൊടുക്കുന്നുണ്ട്.
അങ്ങനത്തെ നോക്കത്തുള്ളൂ. അല്ല നമ്മള് ഇപ്പൊ ഹൈ പ്രൊഡക്ഷൻ ഉള്ള സംഭവം നോക്കത്തില്ല.
പിന്നെ ഇപ്പൊ ഫുഡ്.
തുടങ്ങിയ സമയത്ത് ഫുള്ള് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു.